നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇനി കൂടുതൽ പ്രവർത്തനം സജീവമാക്കാമെന്ന് കരുതുമ്പോൾ കോൺഗ്രസിനെ ഇപ്പോൾ ഒരു അടുത്ത പണി നൽകിയിരിക്കുന്നത് മറ്റാരുമല്ല, ശശി തരൂർ തന്നെയാണ്. പലപ്പോഴും അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്ന പല പ്രവൃത്തികളും കോൺഗ്രസിനുള്ളിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും അതുപോലെ തന്നെ പ്രതിസന്ധികൾക്കും വഴിവെക്കാറുണ്ട്. ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ശശി തരൂർ വീണ്ടും കോൺഗ്രസിന് അടുത്തൊരു തലവേദന സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത്തവണ കൃത്യമായിട്ട് താൻ ആരെയാണോ ലക്ഷ്യം വെക്കുന്നത് അവരെല്ലാം തന്നെ അവരുടെ പേരുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെയാണ് ശശി തരൂർ നേരിട്ടുള്ള ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. രാഷ്ട്രീയത്തിലെ കുടുംബാധിപത്യം ചൂണ്ടിക്കാട്ടി നെഹ്റു കുടുംബത്തെ പേരെടുത്ത് വിമർശിച്ച കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും മുതിർന്ന നേതാവുമായ ശശി തരൂരിന്റെ ലേഖനം സംഘടനയ്ക്കുള്ളിൽ ഇപ്പോൾ പുകയുന്നു. കുടുംബവാഴ്ചയ്ക്ക് പകരം കഴിവിനെ അംഗീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണെന്നും ഇത്തരം കുടുംബങ്ങൾക്ക് ഗണ്യമായ സാമ്പത്തിക മൂലധനമുണ്ടെന്നുമുള്ള ശശി തരൂരിന്റെ അഭിപ്രായ പ്രകടനത്തിനെതിരെ അച്ചടക്ക നടപടി കൈക്കൊള്ളണമെന്ന് ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ട് ഒരു വിഭാഗം നേതാക്കൾ. കോൺഗ്രസിനെതിരെ ബി ജെ പി വർഷങ്ങളായി ഉന്നയിക്കുന്ന ആരോപണമാണ് അതേപടി ശശി തരൂരും ആവർത്തിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും കേരളത്തിലെ കോർ കമ്മിറ്റി അംഗവുമായ തരൂരിനെതിരെ സംസ്ഥാന നേതൃത്വം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അടുത്ത കാലത്ത് ബി ജെ പിയുമായി കൂടുതൽ തരൂർ അടുക്കുന്നതായി സൂചനകളുണ്ടായിരുന്നു. ഇതിനിടെയാണ് വീണ്ടും ലേഖന വിവാദമുണ്ടാകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്താണ് ഈ ലേഖനം. ബീഹാർ തെരഞ്ഞെടുപ്പിലടക്കം ഈ ലേഖനം ചർച്ചയാകും. ബി ജെ പിക്ക് മറ്റൊരു ആയുധമാണ് തരൂരിന്റെ ലേഖനം. കുടുംബവാഴ്ച ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭീഷണി എന്ന തലക്കെട്ടിൽ മംഗളം പത്രത്തിൽ എഴുതിയ ലേഖനത്തിലാണ് തരൂരിന്റെ വിമർശനം. ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി വാദ്ര എന്നിവരുൾപ്പെടുന്ന നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ സ്വാധീനം രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശമാണെന്ന ധാരണയ്ക്ക് ഇത് അടിത്തറയിടുന്നതുമാണ് തരൂരിന്റെ വിമർശനം. ശിവസേന, സമാജ്വാദി പാർട്ടി, ബീഹാറിൽ ലോക് ജനശക്തി പാർട്ടി, ശിരോമണി അകാലിദൾ, കശ്മീരിലെ P D P, D M K എന്നീ പാർട്ടികളെയും കുടുംബവാഴ്ചയുടെ പേരിൽ തരൂർ വിമർശിക്കുന്നുണ്ട്. തെലങ്കാനയിൽ ഭാരത് രാഷ്ട്ര സമിതിയുടെ സ്ഥാപകൻ കെ ചന്ദ്രശേഖര റാവുവിന്റെ മകനും മകളും തമ്മിൽ പിന്തുടർച്ച അവകാശ പോരാട്ടം നടക്കുകയാണ്. നേതാക്കളെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കുന്ന രീതി വരണം. ഇതിനായി വോട്ടർമാർക്ക് വിദ്യാഭ്യാസം നൽകാനും ശാക്തീകരിക്കാനുമുള്ള കൂട്ടായ പരിശ്രമം ആവശ്യമാണ്. ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ സംരംഭമായി തുടരുന്നിടത്തോളം കാലം ജനാധിപത്യത്തിന്റെ യഥാർത്ഥ വാഗ്ദാനമായ ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ഭരണം പൂർണ്ണമായി യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല. കുടുംബവാഴ്ച ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയാണ്.
നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം മറ്റു പാർട്ടികളിലേക്കും പടർന്നു. പരിചയത്തിനേക്കാൾ പാരമ്പര്യത്തിന് മുൻഗണന നൽകുന്ന രീതി ശരിയല്ല. ഇത് ഭരണ നേതൃത്വത്തിന്റെ നിലവാരം കുറയ്ക്കും. സ്ഥാനാർത്ഥിയുടെ യോഗ്യത കുടുംബ പേര് മാത്രമാകുന്നു. കുടുംബ റിപ്പീറ്റ് കുടുംബാധിപത്യക്കാർ മണ്ഡലത്തിലെ ജനങ്ങളോട് ഫലപ്രദമായി ഇടപെടില്ല. ഇവരുടെ പ്രകടനം മോശമായാൽ ജനങ്ങളോട് കണക്ക് പറയേണ്ടതില്ല. കുടുംബവാഴ്ചയ്ക്ക് പകരം കഴിവിനെ അംഗീകരിക്കണം. ആഭ്യന്തര പാർട്ടി തെരഞ്ഞെടുപ്പുകൾ വേണം. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നേതാക്കളെ തിരഞ്ഞെടുക്കണം. കുടുംബാധിപത്യങ്ങൾ അവസാനിപ്പിക്കാൻ നിയമപരമായി നിർബന്ധിതമായ കാലാവധി ഏർപ്പെടുത്തുന്നത് മുതൽ അർത്ഥവത്തായ ആഭ്യന്തര പാർട്ടി തെരഞ്ഞെടുപ്പുകൾ നിർബന്ധമാക്കുന്നത് വരെയുള്ള അടിസ്ഥാനപരമായ പരിഷ്കാരങ്ങൾ ആവശ്യമാണ്. കുടുംബവാഴ്ചയുടെ പ്രധാന കാരണം പാർട്ടിക്കുള്ളിലെ ചലനാത്മകതയുടെ കുറവാണ്. നേതൃത്വ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ സുതാര്യമല്ല. ചെറിയൊരു സംഘമോ ഒരു നേതാവോ ആണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. നിലവിലെ വ്യവസ്ഥിതിയെ മാറ്റാൻ ഇവർക്ക് താല്പര്യവുമില്ല. കുടുംബവാഴ്ചയുള്ള കുടുംബങ്ങൾക്ക് ഗണ്യമായ സാമ്പത്തിക മൂലധനമുണ്ട്. അവരത് അധികാരത്തിലിരുന്ന വർഷങ്ങളിലൂടെ സമ്പാദിച്ചതാണ്. കൂടാതെ സംഭാവനകളും ലഭിക്കുന്നു. സമീപകാലത്ത് നടന്ന പഠനത്തിൽ നൂറ്റി നാൽപ്പത്തി ഒമ്പത് കുടുംബങ്ങളിൽ നിന്ന് ഒന്നിലധികം അംഗങ്ങൾ സംസ്ഥാന നിയമസഭകളിലുണ്ടെന്ന് കണ്ടെത്തി. പതിനൊന്ന് കേന്ദ്രമന്ത്രിമാർക്കും ഒൻപത് മുഖ്യമന്ത്രിമാർക്കും കുടുംബ ബന്ധങ്ങളുണ്ട്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ഒരു ഇന്ത്യൻ എം പിയും കുടുംബ ബന്ധങ്ങളില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. മുൻപ് ഭൂവുടമകൾക്കോ രാജകുടുംബത്തിനോ ലഭിച്ചിരുന്ന ആദരവ് ഇപ്പോൾ അവർക്ക് ലഭിക്കുന്നു. ഇതവരെ അധികാരത്തിന് അനുയോജ്യരാക്കുന്നതോടൊപ്പം നേതൃപരമായ പരാജയങ്ങളെ മറികടക്കാൻ സഹായിക്കുകയാണെന്നും തരൂർ വിമർശിക്കുന്നു. തരൂരിന്റെ വിമർശനങ്ങൾക്കെതിരെ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ ഹൈക്കമാൻഡിന് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന നേതൃത്വം ഇതുവരെ പരസ്യമായ അഭിപ്രായം പറഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ കോർ കമ്മിറ്റി അംഗമായ തരൂരിന്റെ വിമർശനങ്ങളിൽ എന്ത് നിലപാട് കൈക്കൊള്ളണമെന്ന ആശങ്കയിലാണ് മുതിർന്ന നേതാക്കൾ. കോൺഗ്രസുമായി കടുത്ത ഭിന്നത പരസ്യമാക്കുന്ന പ്രതികരണങ്ങൾ നടത്തിയിരുന്ന തരൂർ ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും നെഹ്റു കുടുംബത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ബി ജെ പി തുടർച്ചയായി കോൺഗ്രസിനെ വിമർശിക്കുന്ന വിഷയമാണ് നെഹ്റു കുടുംബത്തിന്റെ പാർട്ടിയിലുള്ള സ്വാധീനം. സമാനമായ ആക്ഷേപമാണ് തരൂരും ഇത്തവണ ഉയർത്തിയിരിക്കുന്നത്. എ ഐ സി സി അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും നിലവിലെ പാർട്ടി ദേശീയ നേതൃത്വം അദ്ദേഹത്തിനെതിരെ രംഗത്തെത്തിയതും തരൂർ തന്റെ വാക്കുകളിൽ പരോക്ഷമായി അടിവരയിടുന്നുണ്ട്. കോൺഗ്രസ് ദേശീയ നേതൃത്വവുമായി അകന്നു നിൽക്കുന്ന തരൂർ നേരത്തെയും സമാനമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ബി ജെ പി തുടർച്ചയായി കോൺഗ്രസിലെ കുടുംബവാഴ്ച ആയുധമാക്കുമ്പോഴാണ് അതേ അഭിപ്രായത്തെ ലേഖനത്തിലൂടെ തരൂർ സാധൂകരിക്കുന്നത്. മോദിയെ അനുകൂലിച്ചും കോൺഗ്രസിലെ കുടുംബവാഴ്ച എതിർത്തും മുൻപും തരൂർ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്തെ ക്രൂരത വിവരിച്ചും വിമർശിച്ചും തരൂർ എഴുതിയ ലേഖനം കോൺഗ്രസിനെയും ഉലച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉൾപ്പെടെ മോദിയെയും കേന്ദ്ര സർക്കാരിനെയും പുകഴ്ത്തിയ തരൂരിന്റെ നിലപാട് കോൺഗ്രസിനുള്ളിൽ തന്നെ ആശയക്കുഴപ്പം സൃഷ്ടിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ വിദേശ രാജ്യങ്ങളോട് വിശദീകരിക്കുന്ന സംഘത്തിൽ തരൂരിനെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തുകയും ചെയ്തു.
മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ സ്വയം സ്ഥാനാർത്ഥിയായും തരൂർ കോൺഗ്രസിനെ ഞെട്ടിച്ചു. അന്നും ഇലക്ഷനിൽ നിൽക്കുകയും തരൂർ അതിൽ തോൽക്കുകയും ചെയ്തെങ്കിലും കൃത്യമായി തന്നെ യാതൊരു തരത്തിലും അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ തരൂർ തയ്യാറായിരുന്നില്ല. ഏറ്റവും കൂടുതലായിട്ട് മോദി സർക്കാർ ചെയ്യുന്ന പല കാര്യങ്ങളെയും കുറിച്ച് പല വേദികളിലും തരൂർ അതിനെ പ്രശംസിച്ചും സംസാരിച്ചു. നല്ലതിനെ നല്ലതെന്ന് പറയുന്ന ഒരു നിലപാട് തന്നെയാണ് തരൂർ സ്വീകരിച്ചത്. ഇത് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിക്കുകയും ഇത് ബി ജെ പിയിലേക്കുള്ള തരൂരിന്റെ കൂടുതലായുള്ള ഈ അടുപ്പത്തെ സാധൂകരിക്കുകയും ചെയ്തു. ഏതായാലും കുറച്ചു കാലമായിട്ട് പല കേരളത്തിലെ നേതാക്കളെല്ലാം തന്നെ തരൂരിനോട് ഇടഞ്ഞു നിൽക്കുന്ന സ്ഥിതിയാണ്. പിന്നീട് കുറച്ചു കാലത്തേക്ക് നിശബ്ദമായ തരൂർ വീണ്ടും അതിശക്തമായിട്ടുള്ള ഒരു ലേഖനമായിട്ടാണ് ഇത് ഇപ്പോൾ രംഗത്ത് വരുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് തുടങ്ങാനിരിക്കുന്ന വേളയിൽ കൂടിയാണ് തരൂരിന്റെ ഈ ലേഖനം പുറത്തു വരുന്നത് എന്നുള്ളതുമേറെ ശ്രദ്ധേയമാണ്.